നമസ്കാരം. Malappuram ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. യുവതിയുടെ വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഭർത്താവ് സിറാജുദ്ദീനെതിരെയാണ് പെരുമ്പാവൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തത്. വീട്ടിൽ പ്രസവം നടന്നത് ഇന്നലെ വൈകുന്നേരം 6 മണിക്കാണ്. 9 മണിയോടെയാണ് യുവതി മരിച്ചത് ഭർത്താവ് അറിയുന്നത്. എന്നാൽ ഭർത്താവ് വീട്ടുകാരെ വിളിച്ചറിയിച്ചത് ഇതിനു മണിക്കൂറുകൾക്ക് ശേഷമാണ്. മൃതദേഹവുമായി വീട്ടിലെത്തിയപ്പോൾ പോലീസ് എത്തി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തുടർ നടപടികൾ ഉണ്ടാവുമെന്നും പോലീസ് വ്യക്തമാക്കി. പെരുമ്പാവൂർ സ്വദേശിയായ 35-കാരി അസ്മ ശനിയാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് Malappuram ത്തെ വാടക വീട്ടിൽ പ്രസവിക്കുകയും തുടർന്ന് രാത്രി 9 മണിയോടെ മരിക്കുകയും ചെയ്തത്. ഞായറാഴ്ച രാവിലെയോടെയാണ് അസ്മയുടെ മൃതദേഹം പെരുമ്പാവൂരിലുള്ള വീട്ടിലെത്തിച്ചത്. തുടർന്ന് വീട്ടുകാർ പോലീസിന് വിവരം അറിയിച്ചതിനെ തുടർന്ന് പെരുമ്പാവൂർ പോലീസ് എത്തി അസ്മയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുകയും കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. പ്രസവത്തോടെ അസ്മയുടെ ആരോഗ്യസ്ഥിതി മോശമായപ്പോൾ എന്തുകൊണ്ടാണ് ആശുപത്രിയിൽ കൊണ്ടുപോകാതിരുന്നതെന്നും മരണവിവരം കൃത്യമായി വീട്ടുകാരെ അറിയിക്കാതിരുന്നതെന്നുമാണ് വീട്ടുകാർ ചോദിക്കുന്നത്. ആംബുലൻസ് ഡ്രൈവറോട് സിറാജുദ്ദീൻ യുവതിക്ക് ശ്വാസം മുട്ടലാണെന്നും പറഞ്ഞു. അതേസമയം സിറാജുദ്ദീനെ യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റവും ചെയ്തു. സിറാജുദ്ദീൻ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മ മരിക്കുന്നത്. പ്രസവവേദനയുണ്ടായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോയില്ലെന്ന് അസ്മയുടെ വീട്ടുകാർ പോലീസിനോട് പറഞ്ഞു. ഭർത്താവ് സിറാജുദ്ദീനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. യൂട്യൂബ് ചാനൽ നടത്തുന്ന സിറാജുദ്ദീൻ നിരവധി പ്രഭാഷണങ്ങളും ഇതിൽ നടത്തിയിരുന്നു. പുറം ലോകവുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ലെന്നും അഞ്ചാമത്തെ പ്രസവമാണ് അസ്മയുടേതെന്ന് അറിഞ്ഞത് ഇപ്പോഴാണെന്ന് നാട്ടുകാർ പറയുന്നു. അസ്മയുടെ ആദ്യ 2 പ്രസവങ്ങളും ആശുപത്രിയിലായിരുന്നുവെന്നും ഇരുവരും അക്യുപങ്ചർ പഠിച്ചിരുന്നുവെന്നും അതിനുശേഷമുള്ള 3 പ്രസവങ്ങളും വീട്ടിൽ വെച്ചായിരുന്നു നടത്തിയതെന്നും ബന്ധുക്കൾ പറഞ്ഞു. ആശുപത്രിയിൽ പോകണമെന്നും പ്രായം കൂടുന്നതിനനുസരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കുമെന്നുമുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ഇതെല്ലാം ഇരുവരും അവഗണിക്കുകയായിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിച്ചു. അസ്മ ശനിയാഴ്ച വൈകുന്നേരത്തോടെ പ്രസവിച്ചെന്നും ആൺകുട്ടിയാണെന്നും അസ്മയുടെ വീട്ടിൽ വിളിച്ചറിയിച്ചിരുന്നു. തുടർന്ന് രാത്രി 9 മണിയോടെയാണ് യുവതി മരിക്കുന്നത്. പിന്നാലെ ആംബുലൻസ് വിളിക്കുകയും ശ്വാസം മുട്ടലാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അസ്മയുടെ ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് മൃതദേഹം പെരുമ്പാവൂരിലുള്ള അസ്മയുടെ വീട്ടിലെത്തിക്കുകയുമായിരുന്നു. അതിനിടെ പുലർച്ചെ 12 മണിയോടുകൂടിയാണ് മരണവിവരം വീട്ടുകാർ അറിയുന്നത്. മരണത്തിൽ സംശയം തോന്നിയ വീട്ടുകാർ ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നീട് മൃതദേഹം വീട്ടിലെത്തിച്ച് സംസ്കരിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമ്പോഴാണ് പോലീസ് എത്തി മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയത്. ആലപ്പുഴ സ്വദേശിയാണ് അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീൻ. അതേസമയം ആലപ്പുഴ സ്വദേശിയായ ഇയാൾ ഭാര്യയും കുട്ടികളുമൊത്ത് Malappuram ത്ത് വാടകയ്ക്കായിരുന്നു താമസം. നാട്ടുകാരുടെ പോലും അധികം സമ്പർക്കം ഇയാൾക്കുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഇയാളുടെ ജോലിയെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ അധികം ആർക്കും അറിവുണ്ടായിരുന്നില്ല. മടവൂർ കാഫില എന്ന പേരിലായിരുന്നു ഇയാൾ ഒരു യൂട്യൂബ് ചാനൽ നടത്തിയിരുന്നത്. 2018 ആരംഭിച്ച ഈ ചാനലിന് നിലവിൽ 63,000-ലധികം സബ്സ്ക്രൈബർമാരുണ്ട്. ഇതിനോടകം 742 വീഡിയോകളും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മിക്ക വീഡിയോകൾക്കും 2000 3000 കാഴ്ചക്കാരും തന്നെയുണ്ട്. എല്ലാം തന്നെ മതവുമായി ബന്ധപ്പെട്ടുള്ളതാണ് താനും. മന്ത്രവാദവും അന്ധവിശ്വാസവും കൊണ്ടു നടന്ന ഇയാൾ സിദ്ധവൈദ്യത്തിലായിരുന്നു വിശ്വാസം അർപ്പിച്ചിരുന്നത്. 1.5 വർഷം മുൻപാണ് ഈ കുടുംബം ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിലെത്തുന്നത്. ഈ വീട്ടിൽ താമസിക്കുന്നത് ആരൊക്കെയാണെന്നത് പോലും നാട്ടുകാർക്കോ അയൽക്കാർക്കോ അറിയില്ല. പേര് പോലും അറിയാത്ത ദുരൂഹത നിറഞ്ഞ കഥാപാത്രമാണെന്ന് നാട്ടുകാരിൽ പലരും ഇയാളെക്കുറിച്ച് പറയുന്നു. ഈ കുടുംബത്തിൽ 4 കുട്ടികളുള്ളത് പോലും പലർക്കും അറിയില്ലായിരുന്നു. കുട്ടികളെ സ്കൂൾ വണ്ടിയിൽ വിടാനായി മാത്രമാണ് സിറാജുദ്ദീന്റെ ഭാര്യ പുറത്തിറങ്ങുന്നത്. 9ാം ക്ലാസ്സിലും 2ാം ക്ലാസ്സിലും LKGയിലും പഠിക്കുന്ന കുട്ടികളെ പലരും കണ്ടിട്ടുണ്ടെങ്കിലും മറ്റൊരു കുഞ്ഞു കൊച്ചുകൂടി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ആർക്കും അറിയുമായിരുന്നില്ല.